ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഇതാ അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസമാണ് ഉച്ചയ്ക്ക് ഗ്യാസ് കഴിഞ്ഞത്. അപ്പോൾ ഇനി വിറകടുപ്പിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ ചായയൊക്കെ. പിന്നെ മാവുണ്ട്, അത് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും ഗ്യാസ് കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ആ സമയത്ത് ഗ്യാസ് കൊണ്ടുവന്നിട്ട് അതിൽ ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ ആദ്യം ചായ വെക്കട്ടെ കേട്ടോ. ചായയാണ് ആദ്യം എല്ലാവർക്കും ആവശ്യമുള്ളത്. അപ്പോൾ ചായ അടുപ്പിൽ വെക്കണം. അപ്പോൾ വിറകൊക്കെ ഒന്ന് നന്നായിട്ട് കത്തിച്ചെടുക്കണം. ഇന്നിപ്പം രാവിലെ വല്ലാണ്ട് മഴയൊന്നുമില്ല. പിന്നെ അവർ സ്കൂളിലേക്കൊക്കെ പോ പോയി കഴിഞ്ഞിട്ട് പിന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിങ്ങളുടെ വൈകുന്നേരം വരെ മഴ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു തോർച്ചയൊക്കെ കണ്ടു. അപ്പോൾ ഇന്നും ഏട്ടനെ അവരെ എന്താ സ്കൂൾ ബസ് എന്താ വരുന്ന അങ്ങോട്ട് ആക്കാന്ന് പറഞ്ഞിട്ടോ രാവിലെ. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം കൊണ്ടുവരാൻ ഞാൻ പോകേണ്ടി വരും. അപ്പോൾ രാവിലെ എന്താ ഏട്ടനാക്കാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ എന്താ ധൃതി പിടിച്ച് പണികൾ ഒരുക്കേണ്ട കാര്യം ഇല്ല. പക്ഷെ ഗ്യാസ് ഇല്ലല്ലോ, അപ്പോൾ പിന്നെ വിറകടുപ്പിലല്ലേ. അപ്പോൾ പിന്നെ വേഗം വേഗം എന്താ പണികൾ എന്താ അവർ പോകുമ്പത്തിനും എല്ലാം റെഡിയാക്കണം. അപ്പോൾ ഞാനിതാ അടുപ്പിലെ വെണ്ണീറൊക്കെ ഒന്ന് കോരിയെടുക്കുകയാണ് കേട്ടോ. വിറക് എന്ന് പറഞ്ഞാൽ മഴ ചെറുതായിട്ടൊന്ന് കൊണ്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പിന്നെ ഏട്ടന് വിറകൊക്കെ ഒന്ന് നന്നായിട്ട് കൊത്തിപ്പൊളിച്ച് തന്നിട്ടുണ്ട്. വിറക് കത്തി കിട്ടാത്തത് കാരണം ഞാൻ പിന്നെ ഏട്ടനോട് പറഞ്ഞതാണ് കേട്ടോ അങ്ങനെ പൊളിച്ച് ഇട്ട് തരാനും. അപ്പോൾ ആദ്യം ഒന്ന് മഴയൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വെയിൽ വന്നപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വെയിലത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ അത് അകത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ തലേ ദിവസം തന്നെ. അപ്പോൾ എന്തായാലും വിറക് കത്തി കിട്ടും. പിന്നെ ഇതിൻ്റെ മേലെ ഈ കുഴലടുപ്പിൻ്റെ ഈ മേലേക്ക് പോയിട്ടുള്ള കുഴലില്ലേ, അതിൻ്റെ മേലെ എന്താ ഇപ്പം എന്താ അതിങ്ങോട്ട് കാറ്റൊക്കെ ആയിട്ട് വീണിട്ട് അതാ തോന്നുന്നു അതിന് ഉള്ളിലേക്ക് മഴവെള്ളമൊക്കെ വീണിട്ടാ തോന്നുന്നു കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് കത്തി കിട്ടണമൊന്നുമില്ല. പിന്നെ കുറേ സമയമൊക്കെ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഒന്ന് നന്നായിട്ട് കത്തി വന്നിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ചായക്കുള്ള പാലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തിളച്ച് വന്നപ്പോഴത്തേനും ഇതിൽ ഈ ഒരു രണ്ട് വട്ട് അതിലേക്ക് വെക്കുമ്പോൾ തന്നെ എന്താ കുറച്ച് മേലൊക്കെ ആയിട്ട് എന്താ ചെമ്പ് ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ എന്താ കുറച്ച് സമയം പിടിക്കും കേട്ടോ അതൊന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചായ ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അപ്പം തന്നെ വെള്ളം അടുപ്പത്ത് വെച്ചു കേട്ടോ ചോറ് വെക്കാനുള്ളത്. അങ്ങനെ അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതങ്ങനെ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കോവയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ വെക്കുന്നത്. അത് ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഇനിയിപ്പോൾ ഗ്യാസ് ഞാൻ ഏട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഗ്യാസ് ഇപ്പം കൊണ്ടുവരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ എന്താ എന്നാൽ പിന്നെ കോവയ്ക്ക അരിഞ്ഞ് വെക്കാമെന്ന് കരുതി.
അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കോഴിമുട്ട എന്താ വഴറ്റിയത് മതി പറഞ്ഞു കേട്ടോ. മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് വഴറ്റില്ലേ, അത് മതി പറഞ്ഞു കേട്ടോ. അനുമോള് മാത്രമാണ് കേട്ടോ കൊണ്ടുപോകണേ. പൊന്നിന് വേണ്ടാന്ന് പറഞ്ഞു, അവന് അവിടെ നിന്ന് വാങ്ങാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അവൾക്കുള്ള കോഴിമുട്ട വഴറ്റാൻ വേണ്ടിയിട്ടത് സവാളയും എല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഗ്യാസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് സവാളയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് അത് കോഴിമുട്ട വഴറ്റിയത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തില്ല എന്നേ ഉള്ളൂ. പിന്നെ ഇപ്പുറത്ത് ഞാൻ ദോശയും ചുട്ടും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദോശയ്ക്ക് ഇനിയിപ്പോൾ കറി വേറെ ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. അപ്പം കുട്ടികൾക്ക് പിന്നെ എന്താ ഇങ്ങനെ കോഴിമുട്ട വഴറ്റിയതും അതൊക്കെ ഉണ്ടെങ്കിൽ അവർ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എനിക്കും ഏട്ടനും വേണ്ടിയിട്ട് വേറെ കറിയൊന്നും ഉണ്ടാക്കണില്ല കരുതി. അപ്പം അത് അതാക്കാമെന്ന് കരുതിയിട്ട് ഒരു നാല് കോഴിമുട്ടയ്ക്ക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പൊന്നു എന്തായാലും സ്കൂളിലേക്ക് കൊണ്ടുപോകണമൊന്നുമില്ല, അനുമോൾക്ക് മാത്രം മതി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ചോറായി കഴിഞ്ഞിട്ട് ഞാൻ അടുപ്പിൽ ഉപ്പേരി വെച്ചു കേട്ടോ. ഉപ്പേരി അടുപ്പിൽ വെച്ചു. വെറുതെ വിറക് വിറക് എന്തായാലും ഇങ്ങനെ കത്തിപ്പോവാണ്. അപ്പോൾ പിന്നെ അതിൽ വെച്ചു, വെറുതെ ഗ്യാസും ചിലവാക്കണ്ടല്ലോ. അപ്പോൾ അതങ്ങനെ ഉപ്പേരി വെച്ചു. പിന്നെ എന്താ അവരെ പുറപ്പെടുവിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞിട്ടോ. ആ ഒരു തിരക്കിൽ പിന്നെ വീഡിയോ എടുക്കാൻ നിന്നില്ല. ആദ്യത്തെ പോലെ ആ ഒരു വീഡിയോസൊന്നും ഉൾപ്പെടുത്താൻ ഇപ്പം സാധിക്കുന്നില്ല കേട്ടോ. കുറേ ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ള ആ മടിയും എല്ലാം കാരണം തോന്നുന്നു. അപ്പോൾ അവരങ്ങനെ പോയി കഴിഞ്ഞു. അത് പോയി കഴിഞ്ഞ പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ അങ്ങനെ മഴ പെയ്തേ. പിന്നെ അവിടെ അങ്ങോട്ട് മഴ പെയ്യുന്നു. പിന്നെ ഒരു തോർച്ചുണ്ടായപ്പോൾ ഇതാ എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസാണ് കേട്ടോ. നമ്മുടെ പൂച്ചക്കുട്ടനൊക്കെ അതാ അവിടെ വഴിയുടെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. മഴയൊന്ന് തോർന്നപ്പോൾ ഇറങ്ങിയതാണ് കേട്ടോ ആള്. പിന്നെ ചെടികളും കൃഷ്ണകിരീടം പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓണം ഒക്കെ ആവാനാകുമ്പത്തേന് ഇതിലിങ്ങനെ പൂവുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മഴ തോന്നിട്ടുള്ളൊരു സമയമാണ്, വൈകുന്നേരം ആവാനായിരുന്നു കേട്ടോ. അപ്പോഴാണ് തോന്നുന്നു ഈ ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയ ആ ഒരു സമയത്താണ് കേട്ടോ പിന്നെയൊക്കെ വീഡിയോ എടുത്തത്. അപ്പം ഇതിൻ്റെ ഇടയിലും കുട്ടികൾ പോയി കഴിഞ്ഞിട്ട് ഞാൻ മുറ്റം ഒന്ന് അടിച്ചു വാരി ഇടാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അടിച്ചു വാരി ഇട്ടു. കുട്ടികൾ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാൻ വേണ്ടി നിന്നു. പിന്നെ വീടിൻ്റെ നാല് ഭാഗമൊന്നും അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നില്ല കേട്ടോ. ആ അപ്പം മഴ പെയ്യണ ആ ഒരു സമയത്ത് കാറ്റും എല്ലാം ഉണ്ടാവുമല്ലോ. പിന്നെ ഫ്രണ്ട് ഭാഗം മാത്രം ഒന്ന് അടിച്ചു വാരി ഇട്ടു. പിന്നെ കറി വെക്കാൻ എന്താണ്ടാന്ന് വെച്ചാൽ കുമ്പളങ്ങ ഉണ്ടായിരുന്നു, പരിപ്പുണ്ടായിരുന്നു. അപ്പം അതും കൂട്ടിയിട്ടൊരു കറിയാണ് കേട്ടോ കറി വെക്കാൻ കറി വെച്ചത്, തേങ്ങ അരയ്ക്കാണ്ട് കറി വെച്ചത്. പിന്നെ പിന്നെ ഈ നാരങ്ങ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കുറച്ച് ദിവസം മുന്നേ ഇങ്ങനെ കൊടുന്നിട്ടുള്ളതാണ്, വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അതൊക്കെയായിരുന്നു ഉച്ചത്തെ ഫുഡ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു കഴിച്ചു. പിന്നെ വൈകുന്നേരം കുട്ടികളെ കൊണ്ടുവരാൻ പോയപ്പോഴാണ് കേട്ടോ പിന്നെ വീഡിയോ എടുത്തത് ഞാൻ.
അപ്പം ഞാനെന്താ സ്റ്റോപ്പിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഒരു നാലേകാല് ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഫസ്റ്റ് ട്രിപ്പാണെന്ന് പറഞ്ഞല്ലോ. അപ്പം ഇപ്പം ബസ് വരാനൊക്കെ ആയിട്ടുണ്ട്. ഞാൻ അവിടെ എത്തിയപ്പം മഴ തോർന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു. അവിടെ എത്തിയപ്പം മഴ തോർന്നു. പിന്നെ കുട്ടികൾക്കുള്ള ആ ഒരു എന്താ കുടയില്ലാണ്ട് കോട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റെയിൻ കോട്ട് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപ്പത്തിന് മഴയൊക്കെ തോർന്ന് പിന്നെ വീടെത്തുന്നവരെയും മഴ ഉണ്ടായില്ല കേട്ടോ. അനുമോളിപ്പോൾ അതൊക്കെ ഇട്ട് മഴയത്ത് ഇങ്ങനെ നടക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ പാലുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ വിളിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു പാൽ അവിടുത്തെ കടയിൽ നിന്ന് പാക്കറ്റ് പാൽ വാങ്ങിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ പൊന്നിനെയും കൊണ്ട് അത് വാങ്ങിപ്പിച്ചു. പിന്നെ വീട്ടിലെത്തി അവർക്ക് ചായയൊക്കെ കൊടുത്തു കേട്ടോ. ചായ അല്ല, അവർക്ക് ഹോർലിക്സ് മതി പറഞ്ഞു. അപ്പോൾ അതാണ് കേട്ടോ കൊടുത്തത്. പിന്നെ ഞാൻ എനിക്ക് ചായയൊക്കെ ഉണ്ടാക്കി. ചായക്ക് എന്താ മുറുക്കാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ പിന്നെ കുറച്ച് മുരിങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഏട്ടൻ. അപ്പോൾ അത് കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നേരാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം വരെയുള്ള എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ വീഡിയോസ് എല്ലാം എല്ലാവർക്കും കാണുന്ന സമയത്ത് തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുത്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.